ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. ഇന്ന് നിങ്ങളെ ഞാൻ റോഡിൽ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്ന ഡ്രൈവിംഗ് കണ്ടന്റ് എന്ന് പറയുന്നത്, വാഹനം ഓടിക്കുന്ന പലർക്കും തന്നെ ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് അറിയത്തില്ലാത്ത ചില സീക്രട്ടുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഈ മെത്തേഡിൽ സെക്കൻഡ് ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ഇടാനായിട്ട് പാടില്ല. വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, നമ്മൾ ഓടുന്ന വണ്ടിയിൽ ഫസ്റ്റ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഒരു ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാധാരണ വാഹനം ഓടിക്കുന്ന പല ഡ്രൈവേഴ്സും ഓടുന്ന വണ്ടിയിൽ മറ്റ് ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാറുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് രണ്ട് എക്സാമ്പിൾ സഹിതം ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടമായെന്ന് തോന്നിയാൽ ഈ വീഡിയോ നിങ്ങൾ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് എഴുതിയിടുക. ഒപ്പം തന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാർ ഡ്രൈവിങ്ങിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറിനെ മനസ്സിലാക്കി ഓടിക്കുക എന്നുള്ളത് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഫസ്റ്റ് ഗിയർ മാത്രമല്ല, ഏതൊരു ഗിയറിനെയും നമ്മൾ കൃത്യമായിട്ട് ആ ഗിയറിൻ്റെ ഉപയോഗങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു ഗിയറാണ് ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് സൂക്ഷിച്ച് ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കണമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഈ ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത്, അതായത് ഇപ്പം വണ്ടിയുടെ ഗിയർ ഞാൻ ജസ്റ്റ് ന്യൂട്രാക്കി ശേഷം ലെഫ്റ്റ് സൈഡിലേക്ക് ഗിയർ ലിവർ ഇങ്ങനെ മാറ്റുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങോട്ട് ചേർത്തിടുകയാണ്. ഫസ്റ്റ് ഗിയർ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് തെറ്റാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾ ഗിയർ ഇട്ട് ശീലിച്ച് കഴിഞ്ഞാൽ ഗിയർ ഇടുമ്പോൾ തെറ്റത്തില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളിങ്ങനെ പിടിച്ച് ഗിയർ ഇടുന്ന സമയത്ത് ചിലപ്പോൾ ഫസ്റ്റ് ഗിയറിന് പകരം തേർഡ് ഗിയറിലേക്കൊക്കെ വീഴാൻ അറിയാതെ ഗിയർ തെറ്റിപ്പോകാനായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തുടക്കക്കാർക്കൊരു ട്രിക്കാണ് പറയുന്നത്, ന്യൂട്രൽ പൊസിഷനിലാക്കുക, എന്നിട്ട് ഗിയർ ലിവറിൽ ഇങ്ങനെ കൈ പിടിക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് ചേർത്തിട്ട് മേളിലേക്ക് ഇടുക. ഫസ്റ്റ് ഗിയർ നിങ്ങൾക്ക് തെറ്റാതിടാം. ഇത് വിദേശ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന ഒരു മെത്തേഡാണ്, പാം മെത്തേഡ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ ഇപ്പോൾ ഇവിടെ കൊടുത്തു. ഇനി നിങ്ങൾ ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് വാഹനത്തിലെ ടോർക്കുള്ള ഒരു ഗിയറാണ്. എന്താണ് ടോർക്ക് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഒരു വാഹനം, അതായത് ഇപ്പം നമ്മുടെ ഈ ഒരു വാഹനത്തെ നമ്മൾ നിർത്തിയിട്ടേക്കാണ്. ഈ നിർത്തിയ ഇട്ടേക്കുന്ന ഒരു വാഹനത്തെ നമുക്ക് മുന്നിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഒരു പവർ നമുക്ക് എപ്പോഴും ലഭിക്കുന്നത് ഫസ്റ്റ് ഗിയറിലായിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു കുത്തനെയുള്ളൊരു കയറ്റത്ത് നമ്മുടെ വാഹനം ഓടിച്ച് കയറണമെന്നുണ്ടെങ്കിൽ നമുക്കും അത്രയും ശേഷിയുള്ള ഒരു ഗിയർ വേണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു വണ്ടി നമ്മൾ എപ്പോഴൊക്കെ നിർത്തിയിട്ട് എടുക്കുന്നു, അപ്പം നമുക്ക് ഒരു വാഹനത്തെ സ്മൂത്തായിട്ട് എടുക്കാനായിട്ടുള്ള ശേഷി വേണ്ടത് ഫസ്റ്റ് ഗിയറിനാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കും. ഇനി ഫസ്റ്റ് ഗിയറിൻ്റെ അടുത്ത നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്.
എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് പതിയെ ക്ലച്ച് അയച്ച് ഞാനിവിടെ വണ്ടി എടുത്തു. ഇങ്ങനെ ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു വാഹനത്തെ എടുക്കാനായിട്ട് കഴിയും. അതാണ് ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു പ്രത്യേകത. വണ്ടി ഓഫ് ആവില്ല. ഇപ്പം നമ്മൾ സെക്കൻഡോ തേർഡോ ഇട്ടാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ ഇത്ര ഈസി ആയിട്ട് വണ്ടി നമുക്ക് എടുക്കാനായിട്ട് കഴിയത്തില്ല. വണ്ടി നിരന്തരം ഓഫായി പോകും. അതുകൊണ്ടാണ് നമ്മൾ നിർബന്ധമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. ഇനി ഫസ്റ്റ് ഗിയറിൻ്റെ നിങ്ങളൊരു പ്രത്യേകത മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിക്കപ്പുറേ ഫസ്റ്റ് ഗിയറിൽ വാഹനം സ്പീഡിൽ പോകത്തില്ല. നമ്മളിനി ആക്സിലറേഷൻ ചവിട്ടി കൊടുത്തു കഴിഞ്ഞാലും വണ്ടി കുറച്ച് സ്പീഡിൽ, അതായത് ലൈറ്റ് കുറച്ചൊരു സ്പീഡിൽ പോകും. ഒരു 20 കിലോമീറ്റർ 25നോടൊക്കെ അടുത്തുള്ള സ്പീഡിൽ പോകുമ്പോഴും വണ്ടി എരച്ചായിരിക്കും പോകുന്നത്. വണ്ടി പിടിച്ച് പിടിച്ചായിരിക്കും പോകുന്നത്. നമ്മൾ കൊടുക്കുന്ന ആക്സിലറേഷൻ ഒരു സ്പീഡ് ഇല്ലാത്തൊരു ഫീല് നമുക്കുണ്ടാകും. അപ്പോൾ അത് ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഫസ്റ്റ് ഗിയർ അങ്ങനെ പിടിച്ച് പിടിച്ച് പോകുന്നത്? ഇതൊരു ടോർക്കുള്ള ഒരു ഗിയർ ആയതുകൊണ്ട് ആണ് അങ്ങനെ വാഹനം പിടിച്ച് പിടിച്ച് പോകുന്ന ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരുന്നത്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുന്നത് എപ്പോഴും വാഹനം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ വേണ്ടി മാത്രമായിരിക്കണം. അതായത് ഇപ്പോൾ ഞാനിവിടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. ഇതുകൊണ്ടോ വളരെ ഈസി ആയിട്ട് ഫസ്റ്റ് ഗിയർ വണ്ടി എടുത്തു. സെക്കൻഡിലോ തേർഡിലോ ഇത്ര ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ കഴിയില്ല. എന്നിട്ട് വണ്ടി എടുത്താൽ ഉടൻ തന്നെ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. സ്വാഭാവികമായിട്ട് നമ്മൾ അടുത്തൊരു ഗിയറിലേക്ക്, ഇപ്പോൾ രണ്ടാമത്തെ ഗിയറിലേക്ക് വന്നു. രണ്ടാമത്തെ ഗിയറിലേക്ക് വരുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ള ആ ഒരു ടോർക്ക്, ഫസ്റ്റ് ഗിയറിന് ഉണ്ടാകുന്ന അത്രയും ടോർക്ക് സെക്കൻഡ് ഗിയറിലേക്ക് വരുന്ന സമയത്ത് ഉണ്ടാകില്ല. വണ്ടി കുറേ കൂടെ സ്മൂത്താകും. നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടിക്ക് ഫസ്റ്റ് ഗിയറിൽ പോകുന്നതിനേക്കാളും ഒരു ഇച്ചിരി കൂടെ സ്പീഡ് സെക്കൻഡ് ഗിയറിൽ കിട്ടും. ഒപ്പം തന്നെ വണ്ടിയുടെ എൻജിൻ ഇങ്ങനെ പിടിച്ചു പിടിച്ച് പോകുന്ന ആ ഒരു അവസ്ഥ സെക്കൻഡ് ഗിയറിലേക്ക് വരുമ്പം നമുക്ക് മാറി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ അടുത്തൊരു ഗിയർ എന്ന നിലയിൽ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നത്. വീണ്ടും നമ്മൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിന് ഒരു പിടുത്തമുണ്ട്. ഓക്കെ, സെക്കൻഡ് ഗിയറിന് ഒരു പിടുത്തമുണ്ട്. അപ്പം ഈ പിടുത്തത്തിൽ തന്നെ നമുക്ക് ദീർഘദൂരം ഓടിച്ചു പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ തേർഡ് ഗിയർ ഇട്ട് കൊടുക്കുക. അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഇപ്പം സെക്കൻഡ് ഗിയറിൽ ഞാൻ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നതിന് ശേഷം ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കുകയാണ്. ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. രണ്ട് സൈഡും നോക്കി ഞാൻ ഇവിടെ ടേൺ എടുത്തു. എന്നിട്ട് നമുക്ക് റോഡ് സ്ട്രൈറ്റോ ഇതുപോലെ ഇറക്കങ്ങളോ ചെറിയ ഇറക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലച്ച് പിടിച്ച് നമ്മൾ തേർഡിടുന്നു. തേർഡിടുന്നത് എന്തിനാണ്? നമുക്ക് കുറേ കൂടെ വാഹനം സ്മൂത്തായിട്ട് പോകാൻ. അതായത് നമുക്ക് സെക്കൻഡ് ഗിയറിൽ വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു പിടുത്തമൊക്കെ മാറി കുറേ കൂടെ വണ്ടി സ്മൂത്തായിട്ട് പോകും. നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച്, ചവിട്ടി കൊടുക്കുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? വണ്ടിക്ക് സ്പീഡ് കൂടും. നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന പോലെ പിടിച്ച് പിടിച്ച് പോകുന്നൊരവസ്ഥ വരില്ല. സെക്കൻഡ് ഗിയറിൽ ഉണ്ടാകുന്ന ആ അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് എന്ത് ചെയ്യും? വീണ്ടും നമുക്ക് കുറേ കൂടെ സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാം. എന്നാൽ ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ മുന്നിലായിട്ടുള്ള ഒരു ഗട്ടറും കുഴിയൊക്കെ ഉണ്ട്. എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു? ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തു. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് ദേ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു.
അതെന്തുകൊണ്ടാണ്? ഇപ്പം നമ്മളിങ്ങനെ വാഹനം ഓടിച്ചു വന്ന സമയത്ത് അവിടെ ഒരു ഗട്ടർ വന്നു, ചെറിയൊരു കയറ്റം വന്നു, നമുക്ക് തേർഡ് ഗിയറിൽ സ്മൂത്തായിട്ട് പോകാൻ പറ്റില്ല. അവിടെ നമുക്ക് വണ്ടി പിടിച്ച് വളരെ സേഫായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് പോകണം. അപ്പോൾ എന്ത് ചെയ്തു, നമ്മളുടെ വാഹനം തീർത്തും സ്ലോ ആയതിന് ശേഷം എന്ത് ചെയ്തു, ഞാൻ തേർഡ് ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തു. ഇത് സേഫായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇത് ഒട്ടുമിക്ക ഡ്രൈവേഴ്സും ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന മെത്തേഡാണ്. ഇങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷെങ്കിൽ നിങ്ങളിങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത്, ഇപ്പം ഞാൻ സെക്കൻഡിൽ ഇങ്ങനെ വരികയാണ്, ഇങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഇപ്പം ഞാൻ തേർഡ് ഗിയറിലേക്ക് ഇങ്ങനെ വരുന്നു, തേർഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്യുന്നുള്ളൂ, വണ്ടിക്ക് സ്പീഡ് ഉണ്ട്. ഇവിടെ മുന്നിലൊരു ഗട്ടറുണ്ട്, ഞാനിവിടെ ഇങ്ങനെ ഓടിച്ചു വരികയാണ്. ഈ ഗട്ടർ കണ്ടപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്തു. എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന എടുത്ത് കഴിഞ്ഞ് ഇതുണ്ടോ, വാഹനത്തിൻ്റെ ഉള്ളിൽ ഭയങ്കര ജെർക്കാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ഈ ജെർക്ക് വരുന്നത്? പെട്ടെന്ന് ഇത്രയും സ്പീഡിൽ സ്മൂത്തായിട്ട് ഓടി വരുന്ന ഒരു വാഹനത്തിൽ നമ്മളൊരു ഗട്ടർ കാണുമ്പോൾ ബ്രേക്ക് ചെയ്ത് വണ്ടി സ്ലോ ചെയ്യാതെ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ആ നല്ല ടോർക്കുള്ള ഗിയറിലേക്ക് പെട്ടെന്ന് വന്ന് വീഴുമ്പോൾ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്കുണ്ടാകും. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ സ്പീഡ് നന്നായി കുറഞ്ഞതിന് ശേഷമായിരിക്കണം നമ്മൾ ഫസ്റ്റ് കൊടുക്കാൻ. അപ്പോൾ ഒരു ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ ഗട്ടറായെന്ന് കരുതി ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഗട്ടറിനോട് അടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യണം, ബ്രേക്ക് ചെയ്ത് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ ഫസ്റ്റ് കൊടുക്കാനായിട്ട്. ഇത് ഫസ്റ്റിനെ കുറിച്ച് നിങ്ങൾ നിർബന്ധമായിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരിക്കലും നിങ്ങൾ സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കരുത്. അതായത് ഞാനിപ്പം വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇട്ടു. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഒരു കയറ്റം കണ്ടു, ആ കയറ്റമാണ്, അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് കൊടുത്ത് പോകാമെന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കുക, ഞാൻ അങ്ങോട്ട് ക്ലച്ച് അങ്ങോട്ട് ചവിട്ടി പിടിച്ച് ഫസ്റ്റ് കൊടുത്തു, ക്ലച്ച് ചെയ്യുന്ന എടുത്തു. ദേ കണ്ടോ, വാഹനത്തിൻ്റെ ഉള്ളിൽ വന്ന ജെർക്ക് കണ്ടോ? ഈ ജെർക്കോട് കൂടിയാണ് നമ്മൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണ്, നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അത് തന്നെയല്ല വണ്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന പോലെ ഒരവസ്ഥ വരും. അത് ചിലപ്പോൾ ഇവിടെ സൈഡിൽ ആൾക്കാർ ഇരിപ്പുണ്ടെങ്കിൽ അവർ മുന്നോട്ട് ആഞ്ഞു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കുമ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ബ്രേക്കേ വന്ന് വണ്ടി സ്ലോ ചെയ്തിട്ട് വേണം ഫസ്റ്റ് ഗിയർ കൊടുക്കാൻ. അപ്പം ഓടുന്ന വണ്ടിയിൽ ഒരു കാരണവശാലും വണ്ടി സ്ലോ ചെയ്യാതെ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കരുത്. വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് റിലീസ് ചെയ്തോ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ഗിയറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൃത്യമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു സീക്രട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അത് ഫോർത്തിൽ വന്നോട്ടെ ഫിഫ്ത്തിൽ വന്നോട്ടെ, നിങ്ങൾ ഫസ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യണം, വണ്ടി സ്ലോ ആയിരിക്കണം. അത് നിർബന്ധമായിട്ട് ഓർക്കുക. നമ്മളൊരു ഫോർത്ത് ഗിയർ ഒരു 40 കിലോമീറ്റർ വേഗത വരികയാണ്, എന്നാൽ കയറ്റം കണ്ടു അല്ലെങ്കിൽ ഒരു ഗട്ടർ കണ്ടു, അപ്പം നമുക്ക് നമ്മൾ ചിന്ത എന്നാൽ ഫസ്റ്റ് കൊടുത്ത് പോയേക്കാന്ന് കരുതി ചുമ്മാ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുക്കരുത്. നല്ല സ്പീഡ് വരുമ്പോൾ തന്നെ ഒറ്റയടിക്ക് ഫസ്റ്റ് കൊടുത്താൽ ഈ ജെർക്കുണ്ടാകും. ബ്രേക്കേ വന്ന് വണ്ടി സ്ലോ ആകണം, എന്നിട്ട് മാത്രമേ ഫസ്റ്റ് കൊടുക്കാവുള്ളൂ. ഇനി ഫസ്റ്റ് ഗിയറിനെ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞു, ഫസ്റ്റ് ഗിയറിന് ചില പ്രത്യേകതകൾ പറഞ്ഞു. നമുക്ക് നല്ല കുത്തനെയുള്ളൊരു കയറ്റം, ഇപ്പോൾ ഒരു കയറ്റത്ത് നിൽക്കുകയാണ്, സെക്കൻഡ് കൊടുത്തെടുത്താൽ വണ്ടി കയറില്ല, തേർഡ് കൊടുത്തെടുത്താലും വണ്ടി കയറില്ല. അല്ലെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയോ. എന്തുകൊണ്ടാണ്?
ഈ സെക്കൻഡും തേർഡെന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ സെക്കൻഡ് ഗിയർ എന്നൊക്കെ പറയുന്നത് ഫസ്റ്റ് ഗിയറിനെ അപേക്ഷിച്ച് വളരെ ശേഷി കുറഞ്ഞ ഗിയറാണ്. നിങ്ങളൊരു കുത്തനെയുള്ള കയറ്റത്തെ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും സെക്കൻഡ് ഗിയറിൽ വണ്ടി കയറില്ല. അതുകൊണ്ട് അവിടെ ആ സെക്കൻഡും ഫസ്റ്റും ആയിട്ടുള്ള ഒരു താരതമ്യം നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നല്ല പവർ ആയിട്ടുള്ളൊരു ഗിയറാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പം ഞാനിവിടെ ഇതുണ്ട്, ഫസ്റ്റ് ഗിയർ കൊടുത്തതുണ്ട്. വളരെ സിമ്പിളായിട്ട് ഈ വണ്ടി ഈ കയറ്റത്തിൽ ഞാൻ ഈസി ആയിട്ട് എടുത്തു. എന്നാൽ ഞാൻ ഇനി ഇവിടെ സെക്കൻഡ് കൊടുക്കുവാണ്. ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ഞാനിത് ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ചെടുക്കുവാണ്. ദേ കണ്ടോ, വണ്ടി എഞ്ചിൻ അടിച്ച് ഓഫായി പോയി. നമുക്ക് അത്രയും സിമ്പിളായിട്ട് എടുക്കാൻ പറ്റത്തില്ല. ഇനി ഞാൻ കുറച്ചും കൂടെ ഒന്ന് ശ്രമിച്ചിട്ട് ഒന്ന് എടുക്കാനായിട്ട് ശ്രമിക്കാം. നിങ്ങൾ നോക്കുക, ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻറ്റ് ഞാനൊന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് ഞാനത് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് ദേ ആക്സിലറേഷൻ കൊടുത്തെടുക്കാൻ നോക്കുവാണ്. ദേ കണ്ടോ, ഇതുണ്ടോ, ഞാൻ ക്ലച്ചും ആക്സിലറേഷനും ബാലൻസ് ചെയ്തതുണ്ട് എടുക്കാനായിട്ട് നോക്കിയപ്പോൾ ഇതുണ്ടോ, വണ്ടി ഇടിച്ച് ഓഫായി. ഇപ്പം ഞാൻ ഒരു ചെറിയ കയറ്റത്താണ് ഇത് എടുത്തത്, മനസ്സിലായോ? ഇനി നമ്മൾ നമ്മുടെ കൂടെ കുറച്ച് യാത്രക്കാരും ഉണ്ടെന്ന് കരുതി. ഇവിടെ ഒരാളുണ്ട്, ബാക്കിലൊരു 3 പേരുണ്ട്. ഒരിക്കലും എടുക്കത്തില്ല. അപ്പോൾ ഫസ്റ്റ് ഗിയർ മാത്രമേ നമുക്കൊരു വാഹനം കുത്തനെയുള്ള കയറ്റത്തെ ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. അത് നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കുക. ഇങ്ങനെ ഫസ്റ്റ് ഗിയറിനെ മനസ്സിലാക്കി വണ്ടി എടുക്കുക. ഇപ്പോൾ നിങ്ങൾ നോക്കി വളരെ സിമ്പിളായിട്ട് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു. അപ്പോൾ ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് ഈ രീതിയിൽ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വണ്ടി ഓടിക്കും. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് ലഭിച്ചെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുകയും അതുപോലെ വീഡിയോ നിങ്ങൾ വാഹനം ഓടിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും വാഹനം പഠിച്ചു തുടങ്ങുന്നവർക്കും ഓടിക്കുന്നവർക്കും പ്രയോജനം ചെയ്യുന്ന ചില അറിവുകൾ വീഡിയോയിൽ നിന്ന് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ നമുക്ക് മറ്റൊരു അറിവുമായിട്ട് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ആ ഒരു കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ തീർച്ചയായിട്ടും ചെയ്തിടുന്നതാണ്.